കറുപ്പും വെളുപ്പും വികൃതവും ലുക്കും അതൊന്നും ഫലമില്ല മക്കളെ. അതിൻ്റെ മുന്നിൽ ബിലാൽ റളിയല്ലാഹുവിനാണ് മുത്തറസൂല വെളുവെളുത്ത ലോകത്തിൻ്റെ പ്രകാശത്തിൻ്റെ മുഴുവൻ ഭാഗവും മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിവാഹത്തൊക്കെ നിങ്ങൾക്ക് 100അല്ല 150അല്ല. അസ്സലാമു അലൈക്കും മക്കളെ, റാഹത്തല്ലേ? പിന്നെ നമ്മളെ നാട്ടിലിങ്ങനെ ഒരു കല്യാണം നടന്ന്, കല്യാണം നടന്നപ്പോൾ ഒരു meeranandan എന്ന് പറഞ്ഞ ഒരു പെണ്ണിൻ്റെ കല്യാണമാണ്. അപ്പോൾ പിന്നെ വരന് വിദേശത്തേതോ ഉള്ളൊരു വ്യക്തിയാണെന്ന് തോന്നുന്നത്. നമ്മളുണ്ടല്ലോ വിദേശത്തൊക്കെ ജോലി ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ പൊതുവെ ഈ വീഡിയോ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളാട്ടോ. പക്ഷേ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ റബ്ബേ. വല്ലാഹി ഞാൻ കളവ് പറയല്ല, ഒരു ദിവസം ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു മറ്റേ കടന്നൽ കുത്തി. അന്ന് എൻ്റെ രൂപം ആലോചിച്ചപ്പോൾ ഞാൻ ഇപ്പോഴും അത് കാണുമ്പോൾ ഞാനൊരു ഫോട്ടോ വേണമെങ്കിൽ കാണിച്ചു തരാം. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലൊരു സങ്കടം വരും. അത് കാണുമ്പോൾ അത്ര ഉള്ളൂ നമ്മളെ സത്യത്തിൽ നമ്മളെ ഈ രൂപങ്ങളൊക്കെ ഉണ്ടല്ലോ അത്ര ഉള്ളൂ എന്ന് ഞാൻ അന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഞാൻ മനസ്സിലാക്കി നമ്മളെ ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ചിട്ട്, ഇസ്ലാമിൻ്റെ ധീരനായ ബിലാൽ റളിയല്ലാഹു അൻഹു ചാട്ടവാറിൻ്റെ അടി കൊണ്ടിട്ട് അടിമായിട്ട് നിൽക്കുന്ന സമയത്ത് ചാട്ടവാറിൻ്റെ അടി കൊണ്ടിട്ട് ആകെ രൂപം വികൃതമായ ബിലാൽ റളിയല്ലാഹു അൻഹു മരുഭൂമിയിലിട്ടിട്ട് അടി കൊണ്ടിട്ട് മരുഭൂമിയിലെ ചൂടേറ്റിട്ട് അവിടുത്തെ ഇസ്ലാം വിരോധികൾ അവരെ മക്കൾ മരുഭൂമിയിൽ കയറുമിട്ട് വലിച്ച ബിലാൽ റളിയല്ലാഹു അൻഹു. പിന്നെ എന്താ പറയുക, ബിലാൽ റളിയല്ലാഹുവിനെ പറ്റി പറയാൻ വാക്കുകളില്ല. അപ്പോൾ പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹുവിനെ അടിമ ചന്തയിൽ വെച്ചിട്ട് മറ്റേ എത്രോ ഊക്കിയൊക്കെ എന്ത് ചെയ്യാണ്, ബിലാൽ റളിയല്ലാഹുവിനെ സ്വീകരിക്കുകയാണ്. എന്തിൻ്റെ പേരിലറിയാം? അദ്ദേഹത്തിന് ഈമാൻ്റെ കഠിന കാരുണ്യം, ഈമാൻ്റെ ആ ഒരു ശക്തി ഉണ്ടായതിൻ്റെ പേരിൽ. അപ്പോൾ ഞാൻ വിഷയം അതല്ല കേട്ടോ, ഇസ്ലാമിൻ്റെ വിഷയം പറയാൻ വേണ്ടിയിട്ടല്ല വന്നത്. അപ്പോൾ കറുകറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹു ദൂരെ നിന്നിട്ട് ഇസ്ലാമിലേക്ക് സ്വീകരിച്ചതിന് ശേഷവും അവരുടെ കൂടെ ആയിരുന്നു. അടിമകൾ ആരാണ് സ്വീകരിച്ചത് അവരുടെ കൂടെ ആയിരുന്നു. ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ കൂടെ ആയപ്പോഴും ദൂരെ നിന്നിട്ട് മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോക്കി ഒരുപാട് കാലം ദൂരെ നിന്നിട്ട് നോക്കി നിന്ന ബിലാൽ റളിയല്ലാഹു അൻഹു. അങ്ങനെ മറ്റേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചതിന് ശേഷവും ദൂരെ നിന്നിട്ട് നോക്കിക്കാണ്, ഞാൻ ഈ കറുകറുത്ത ഞാൻ വെറും ചാക്ക് കൊണ്ട് ഒരു ചാക്ക് മാത്രം ഉപയോഗിച്ചിട്ട് ജീവിച്ച ബിലാൽ റളിയല്ലാഹു അൻഹു കെടുക്കാനും ചാക്ക് തന്നെ, നടക്കാൻ അതേ.
അതേ ചാക്ക് ഉപയോഗിച്ചിട്ടാണ് നടക്കലെന്നാ ചരിത്രം പറയണത്. ആ ബിലാൽ റളിയല്ലാഹുവിനെ മുത്തുനബി ഇങ്ങനെ ചേർത്ത് പിടിച്ചില്ല, ചേർത്ത് പിടിച്ചില്ല. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, കറുപ്പും വെളുപ്പും വികൃതവും ലുക്കും അതൊന്നും ഫലമില്ല മക്കളെ. അതിൻ്റെ മുന്നിൽ ബിലാൽ റളിയല്ലാഹുവിനാണ് മുത്തറസൂല വെളുവെളുത്ത ലോകത്തിൻ്റെ പ്രകാശത്തിൻ്റെ മുഴുവൻ ഭാഗവും മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിവാഹത്തൊക്കെ നിങ്ങൾക്ക് 100 അല്ല, 150 അല്ല, 1000 അല്ല, 10,000 പ്രാവശ്യം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സ്വീകരിക്കുക. അതിൻ്റെ അടിയിൽ നിങ്ങൾ കമൻ്റ് ഇട്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സങ്കടം കേട്ടോ. കാരണം എനിക്ക് സങ്കടം വരാൻ കാരണം എന്താ പറയുക, ഇന്ന അന്ന് ഇവിടെ ചെറിയ സാധനം കുത്തിയപ്പോൾ എൻ്റെ മുഖം വികൃതമായത് ആലോചിച്ചിട്ടാണ് എനിക്ക് സങ്കടം വന്നത്. അപ്പോൾ എന്ത് ചെയ്യാന്ന് പറയുക, ഈ മറ്റേ കമൻ്റ് ഇടുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഒന്ന് സ്വയം ഒരു കണ്ണാടി നോക്കിയിട്ട് വിലയിരുത്ത, റബ്ബേ ഇന്ന് ഇതാണ് എൻ്റെ അവസ്ഥ, നാളെ ഈ പോണ വഴിയിൽ വെച്ചിട്ടൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്താവുമെന്ന് നമ്മളിങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കും. മറ്റുള്ളവർ നമ്മളിങ്ങനെ കളിയാക്കുമ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കളിയാക്കി, നമ്മൾ കളിയാക്കിയിട്ടുണ്ട് എല്ലാവരും. പക്ഷേ ഞാനൊരാളെ കളിയാക്കി എനിക്കത് ആ ഒരു അസുഖം വന്നതിന് ശേഷം ജീവിതത്തിൽ ഞാനൊരാളെ കളിയാക്കാൻ നിൽക്കില്ല, അത്യപൂർവമായിട്ട് ഒരാളെ കളിയാക്കാൻ നിൽക്കുള്ളൂ. അപ്പം എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഒരു കേരളക്കാരത്തി പെണ്ണിനെ ഓന് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ശരിക്ക് ഓനെ ഓർത്തിട്ടാണ് ഞാൻ അഭിമാനം കൊള്ളുന്നത്. കാരണം എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഓനായിട്ട് സംസാരിക്കാൻ എരത്തൊരാൾ ഓനക്ക് കിട്ടിയിട്ടില്ല. ശരിക്ക് നല്ലൊരു ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനും അതേപോലെ ഒരു ഹൈ റിച്ചായിട്ട് സംസാരിക്കാനും അതേപോലെ ഹൈ റിച്ച് ക്വാളിറ്റിയിൽ വന്നിട്ട് ഓനിട്ട് മുട്ടാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിലാണ് ശരിക്ക് മറ്റേ കമൻറ്റിനൊക്കെ ഒരു ഇതുള്ളൂ എന്നാണ് എനിക്ക് തോന്നണേ. നിങ്ങൾ വെറുതെ ഇങ്ങനെ കമൻ്റ് ഇട്ടിട്ട് കാര്യം, കാരണം അവനായിട്ട് മുട്ടാനുള്ള ഒരാൾ ഇല്ല ശരിക്ക് നമ്മളെ കേരളത്തിൽ ഉണ്ടാവില്ല. കാരണം അത്രയും ഹൈ റിച്ചാണ്. അല്ലെ യൂസുഫ് അലിൻ്റെ മോനെ, എം എ യൂസുഫ് അലിൻ്റെ മോനെ, അതേപോലെ അംബാൻ്റെ മക്കൾ, അങ്ങനത്തെ ആളുകളൊക്കെ മുട്ടുമ്പോഴാണ് എന്തുണ്ടാവുള്ളൂ, ഓനക്ക് സംസാരിക്കാനുള്ള ശേഷി ഉണ്ടാവില്ല. അല്ല നമ്മളിപ്പോൾ ഇവിടെ നിന്നിട്ട് അങ്ങനെ കമൻറ്റ് ബോക്സിലിട്ട് നിറച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അപ്പം എന്താ ചെയ്യുക, അവരുടെ ജീവിതം നല്ല രീതിയിൽ ജീവിക്കട്ടെ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്നറിയാം, ഈ കമൻറ്റ് ബോക്സ് ഇടുന്നവരെന്ത് പറയാറ്, നമ്മളെ ബിലാൽ റളിയല്ലാഹുവിൻ്റെ ചരിത്രം എപ്പോഴെങ്കിലും ഒന്ന് ഒരു 10 മിനിറ്റ് നോക്കിയിട്ട് കണ്ണ് നിറക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് ഒന്ന് കണ്ണ് നിറക്കുക. ആ ബിലാൽ റളിയല്ലാഹുവിനെ ചേർത്ത് പിടിച്ച് അതിലപ്പുറമൊന്നും ലോകത്തൊരു ചരിത്രം ഉണ്ടാവില്ല ഇൻഷാ അല്ലാ. അപ്പം എന്താ പറയുക, ഈ വീഡിയോൻ്റെ നമ്മൾ അപൂർവമായിട്ടാണ് എന്ത് ചെയ്യൽ, ഈ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനത്തെ വിഷയങ്ങളിലെ കമൻറ്റ് ബോക്സുകളൊക്കെ നോക്കൽ. കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വല്ലായി പിള്ളേരല്ല, ഒരു സ്ത്രീയല്ല കുട്ടി, ഒരു പെണ്ണല്ല, ഒരു വിവാഹം കഴിച്ചൊരു കുട്ടിയല്ല. എത്ര ആയാലും ആ പയ്യൻ എന്തായാലും വിവാഹം കഴിച്ചില്ല, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം ഇൻഷാ അല്ലാ ഇനി ബാക്കി നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ മക്കളെ. ഇൻ്റെ കമൻറ്റ് ബോക്സിൽ നടക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല കേട്ടാ. സത്യത്തിൽ അതിൻ്റെ ഒരു മനോവിഷമം അവൾക്കത് വായിക്കുമ്പോൾ എത്ര ആയാലും എത്ര വിഷമം ഉണ്ടാവും. അപ്പോൾ ഏത് ഹൈന്ദവരായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻസ് ആയാലും നമ്മളെന്താ പറയുക, വിവാഹേതര ബന്ധം എന്ന് പറഞ്ഞാൽ അതൊരു അടിപൊളി ബന്ധമാണ്.
നമ്മൾ അവർ ആരെങ്കിലും കൈയൊടിച്ച് വരില്ല, പക്ഷെ അവർ നല്ല അമ്പലത്തിൽ പോയി നല്ല രീതിയിൽ താലി ചാർത്തി നല്ല റാഹത്തിൽ, അത് ഗുരുവായൂരാണെന്ന സംശയം. അവളിങ്ങനെ പറയുന്നുണ്ട് തുടർച്ചയായിട്ട്, എന്ത് ഗുരുവായൂർ ആ ചെറുക പ്രായത്തിലെ കൂടുതൽ ബന്ധമുള്ള ആളാണെന്ന്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ആ ബന്ധം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആഴത്തിലുള്ള ബന്ധങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതിനെ നമ്മളെല്ലാവരും കൂടി സപ്പോർട്ട് എടുത്തിട്ട് എന്ത് ചെയ്യേണ്ടത്, വിജയിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവളെ എന്ത് ചെയ്യരുത്, ഒരു തൂക്കുകാർക്ക് വിടാനല്ല. എല്ലാവരും കൂടി ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണേ, മരണത്തിലേക്ക് തള്ളിവിടരുത്.